വഴുതനങ്ങ ഒട്ടും ഇഷ്ടമല്ലാത്ത ആളുകൾ പോലും രണ്ടും മൂന്നും തവണ വീണ്ടും വീണ്ടും ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന ഒരു കിണ്ണം കാച്ചി ഐറ്റം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പരിപാടി തുടങ്ങിയാലോ. തയ്യാറാക്കി എടുക്കാനായിട്ട് മീഡിയം സൈസുള്ള ഒരു മൂന്ന് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇനി എടുത്തേക്കുന്ന വഴുതനങ്ങ അവിടോട്ടിരിക്കട്ടെ. ഒരു പാനിനകത്തിലോട്ട് ഒരു പത്തിരുപത് ചെറിയുള്ളിയും ഒരമുറി തേങ്ങ തിരുമിയതും രണ്ട് മൂന്ന് കണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് വറുത്തങ്ങോട്ട് എടുക്കണം. ഇട്ട് കൊടുത്തേക്കുന്ന തേങ്ങാപ്പീരയുടെ കളർ എന്ന് പറഞ്ഞാൽ ദാണ്ടെ ഇതുപോലെ കിട്ടണം. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ആദ്യം ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണും നല്ല എരിവുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുത്ത് ഈ ഇട്ട് കൊടുത്തേക്കുന്ന പൊടിയൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് അങ്ങോട്ട് കൊടുക്കണം. പൊടിയുടെ കളർ നല്ല ഡാർക്കായിട്ട് താണ്ട് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇനി സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ഒരു അരയ്ക്കുന്ന ജാറിനകത്തിലോട്ട് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ടും മറന്നു പോകരുത്. കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ താണ്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. എന്നിട്ടൊരു മൺചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്ത് കടുക് നല്ലതുപോലെ അങ്ങോട്ട് പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിക്ക് പകരം സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞു വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള രണ്ട് പച്ചമുളക് മുറിച്ചതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും മൂന്നാല് വറ്റൽ മുളകും ഒരു ഏഴെട്ട് വെളുത്തുള്ളിയും ഇട്ട് കഴിഞ്ഞാൽ രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കണം. ആ ഇട്ട് കൊടുത്തേക്കുന്ന ചെറിയുള്ളിയുടെ കളറുണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വരുമ്പോഴത്തേക്കിനും നമ്മൾ ആദ്യം കാണിച്ച വഴുതനങ്ങ കഴുകിയെടുത്ത് നീളത്തിൽ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തേക്കുന്ന വഴുതനങ്ങ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊന്ന് വഴറ്റി അങ്ങോട്ട് കിട്ടും. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇങ്ങോട്ട് വരുന്നതായിട്ടുള്ള സമയത്ത് അരച്ചു വെച്ചേക്കുന്ന ഒരു അരപ്പുണ്ടല്ലോ, അവിടെ ചേർത്ത് അങ്ങോട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അതാ ഒരു അരച്ച മിക്സിയുടെ ജാറിനകത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ പോരായ്മ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചങ്ങോട്ട് എടുക്കണം. അതിനായിട്ടുണ്ടല്ലോ ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് കുറച്ച് സമയം അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് നോക്കാം. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ നമ്മൾ കുറച്ച് വാളംപുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് എടുത്തേക്കുന്നതാണ്. അത് മുഴുവനും ചേർത്ത് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ടല്ലോ. ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ദാണ്ടെ ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. നല്ല ടേസ്റ്റുള്ള ഒരു വഴുതനങ്ങ തീയൽ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും കേട്ടോ. എന്നാ ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാനായിട്ട്. ഒന്നും പറയാനായിട്ടില്ല. ഇതറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയോ, നിങ്ങൾ വഴുതനങ്ങ ഉണ്ടല്ലോ ഇഷ്ടപ്പെട്ടു പോകും. ഇനിയിപ്പോൾ ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് നല്ല കുത്തരി ചോറിൻ്റെ മുകളിലോട്ട് താണ്ട് ഈ തീയലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടേ നമ്മളിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇനി നല്ല ഫ്രൈ ചെയ്തിട്ടുള്ള മീനോ അതുമല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പൊള്ളിച്ചെടുത്തേക്കുന്ന ഉണക്കമീനാണ്. അതേപോലെ തന്നെ നല്ല കാന്താരി അച്ചാർ സ്പെഷ്യൽ രീതിയിലിട്ടേക്കുന്നതാണ്. അതുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. ഇത്ര മതി കേട്ടോ. സംഭവം നല്ല കുശാലായിട്ടുള്ളൊരു ഐറ്റമാണ്. തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ല കിണ്ണം കാച്ചിയ ഒരു ഐറ്റം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചാണ്. നമ്മുടെ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള റെസിപ്പികൾ നിങ്ങൾക്ക് തുടർന്നും കാണണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്യാത്തവരാണെന്നെങ്കിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്തേക്കുക.
അപ്പോൾ ഇതിലും നല്ലൊരു കിട്ടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.